ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയുടെ ഭരണസിരാ കേന്ദ്രം സ്തംഭിച്ചിരിക്കുന്നു. രാഷ്ട്രീയക്കാരുടെ അധികാര വടംവലിയിൽ അമേരിക്കൻ സർക്കാർ സംവിധാനങ്ങൾ അടച്ചുപൂട്ടി അനിശ്ചിതത്വത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. ഒക്ടോബർ ഒന്ന് അർദ്ധരാത്രി മുതൽ ഫെഡറൽ ഗവൺമെന്റിന്റെ പ്രവർത്തനം നിലച്ചതോടെ ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർ ശമ്പളമില്ലാതെ നിർബന്ധിത അവധിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റുകളും തമ്മിലുള്ള ബഡ്ജറ്റ് തർക്കമാണ് രാജ്യത്തെ ഈ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടത്. വെറും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഒരു രാജ്യത്തെ മുഴുവൻ സാമ്പത്തികമായി തകർക്കുന്ന ഞെട്ടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ വാഷിംഗ്ടണിൽ അരങ്ങേറുന്നത്. പുതിയ സാമ്പത്തിക വർഷത്തേക്കുള്ള ഫണ്ടിംഗ് ബിൽ പാസാക്കുന്നതിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ പരാജയപ്പെട്ടതോടെയാണ് സർക്കാർ ഷട്ട്ഡൌൺ എന്ന അവസ്ഥയിലേക്ക് എത്തിയത്. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള ജനപ്രതിനിധി സഭയും ഡെമോക്രാറ്റുകൾക്ക് നേരിയ മുൻതൂക്കമുള്ള സെനറ്റും തമ്മിലുള്ള അധികാര മത്സരമാണ് പ്രതിസന്ധിയുടെ പ്രധാന കാരണം. ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന അഫോർഡബിൾ കെയർ ആക്ടുമായി ബന്ധപ്പെട്ട നികുതി ഇളവുകൾ നീട്ടുന്നതിലെ തർക്കമാണ് പ്രധാനമായിട്ടും ബില്ല് പാസാക്കുന്നതിന് തടസ്സമായത്. രാഷ്ട്രീയ മുതലെടുപ്പിനായി ഇരുപക്ഷവും പരസ്പരം പഴിചാരുകയാണ്. ഈ പ്രതിസന്ധിക്ക് കാരണം ഡെമോക്രാറ്റുകളാണെന്ന് വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി ആരോപിക്കുമ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പിടിവാശിയാണ് രാജ്യത്തെ സ്തംഭിപ്പിച്ചതെന്ന് ഡെമോക്രാറ്റുകളും തിരിച്ചറിയുന്നു. ഈ രാഷ്ട്രീയ ചെളിവാരി എറിയലിനിടയിൽ സാധാരണക്കാരായ ജനങ്ങളും സർക്കാർ ജീവനക്കാരുമാണ് യഥാർത്ഥത്തിൽ ദുരിതം അനുഭവിക്കുന്നത്. ഷട്ട്ഡൌണിൽ ഏറ്റവും കൂടുതൽ ഇരകളാകപ്പെട്ടത് സർക്കാർ ജീവനക്കാരാണ്. ഏകദേശം അഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം മുതൽ ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം വരെ നോൺ എസെൻഷ്യൽ ജീവനക്കാരെയാണ് ഒരു സുപ്രഭാതത്തിൽ ശമ്പളമില്ലാത്ത അവധിക്ക് വീട്ടിലിരുത്തിയിരിക്കുന്നത്. അടുത്ത ശമ്പളം എപ്പോൾ കിട്ടുമെന്നോ എപ്പോൾ ജോലിക്ക് തിരികെ പ്രവേശിക്കുവാൻ കഴിയുമെന്നോ അറിയാത്ത അനിശ്ചിതാവസ്ഥയിലാണ് ഈ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ. ഈ പ്രതിസന്ധി നീണ്ടുപോയാൽ ഒരു ദിവസം ഏകദേശം നാനൂറ് മില്യൺ ഡോളറിന്റെ ശമ്പള നഷ്ടമാണ് രാജ്യത്തുണ്ടാകുകയെന്നാണ് കോൺഗ്രഷണൽ ബജറ്റ് ഓഫീസ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ട്രംപിന്റെ ഭരണകാലത്ത് നടന്ന ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ മുപ്പത്തിയഞ്ച് ദിവസത്തെ ഷട്ട്ഡൌൺ സമയത്ത് നിരവധി സർക്കാർ ജീവനക്കാർക്ക് വീട്ടുവാടക കൊടുക്കുവാനും നിത്യച്ചെലവുകൾക്കും ഭക്ഷണത്തിനുമായി ഫുഡ് ബാങ്കുകളെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. ആ ദുരിത നാളുകളുടെ ഓർമ്മകൾ അമേരിക്കൻ ജനതയെ വീണ്ടും വേട്ടയാടുകയാണ്. ഷട്ട്ഡൌൺ അവസാനിച്ചതിന് ശേഷം ഈ ജീവനക്കാർക്ക് ശമ്പളം തിരികെ നൽകുമെന്ന നിയമമുണ്ടെങ്കിലും അതുവരെ എങ്ങനെ ജീവിക്കുമെന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് അവർ. ഇതിനിടയിൽ ഷട്ട്ഡൌൺ സംഭവിച്ചാൽ വലിയ തോതിലുള്ള പിരിച്ചുവിടലുകൾ ഉണ്ടാകുമെന്ന് പ്രസിഡന്റ് ട്രംപ് ഭീഷണി മുഴക്കിയത് ജീവനക്കാരുടെ ആശങ്ക ഇരട്ടിയാക്കിയിട്ടുണ്ട്. ഷട്ട്ഡൌണിലെ ഏറ്റവും വലിയ വിരോധാഭാസമാണ് അത്യാവശ്യ ജീവനക്കാരുടെ അവസ്ഥ. രാജ്യസുരക്ഷയ്ക്കും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഈ വിഭാഗം ജീവനക്കാർക്ക് അവധിയില്ല. സൈനികർ, F B I, C I A തുടങ്ങിയ സുരക്ഷാ ഏജന്റുമാർ, അതിർത്തി രക്ഷാ സേന, എയർ ട്രാഫിക് കൺട്രോളർമാർ എന്നിവരെല്ലാം ജോലിക്ക് ഹാജരാകണം. പക്ഷേ അവർക്ക് ശമ്പളം ലഭിക്കില്ല. ഷട്ട്ഡൌൺ അവസാനിക്കുന്നതുവരെ ഒരു രൂപ പോലും പ്രതിഫലം ലഭിക്കാതെ രാജ്യത്തിനു വേണ്ടി ജോലി ചെയ്യാൻ നിർബന്ധിതരായ അടിമകൾക്ക് സമാനമാണ് ഇവരുടെ അവസ്ഥ. മുൻപ് ഷട്ട്ഡൌൺ ഉണ്ടായപ്പോൾ ശമ്പളം കിട്ടാത്തതിനെ തുടർന്ന് എയർ ട്രാഫിക് കൺട്രോളർമാർ കൂട്ടത്തോടെ അസുഖ അവധിയെടുത്ത് അമേരിക്കയിലെ വിമാന ഗതാഗതത്തെ ആകെ താറുമാറാക്കിയിരുന്നു.
ഇത്തവണയും സമാനമായ സാഹചര്യം ആവർത്തിച്ചാൽ അതിന്റെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണ യാത്രക്കാരായിരിക്കും. വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പരിശോധനകൾക്ക് നീണ്ട ക്യൂവും വിമാനങ്ങൾ വൈകുന്നതിനും ഷട്ട്ഡൗൺ കാരണമായേക്കാം. കൂടാതെ ദേശീയ പാർക്കുകൾ, മ്യൂസിയങ്ങൾ എന്നിവയും അടച്ചിടും. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ഷട്ട്ഡൗൺ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറയുകയും വിപണിയിൽ മാന്ദ്യം അനുഭവിക്കുന്നതിലേക്കും ഇത് വഴിവെക്കും. ഈ രാഷ്ട്രീയ നാടകം എന്ന് അവസാനിക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ഷട്ട്ഡൗൺ മുപ്പത്തിയഞ്ച് ദിവസം നീണ്ടുനിന്നത് ഒരു റെക്കോർഡായിരുന്നു. ഇത്തവണയും തർക്കങ്ങൾ പരിഹരിക്കാൻ എളുപ്പത്തിൽ സാധിക്കാത്തതിനാൽ പ്രതിസന്ധി ദിവസങ്ങളോ ആഴ്ചകളോ നീണ്ടുപോയേക്കാം. രാഷ്ട്രീയ നേതാക്കളുടെ ഈഗോയും അധികാരക്കൊതിയും കാരണം ഒരു ലോകശക്തി തന്നെ നിശ്ചലമാകുന്ന ഈ കാഴ്ച ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ദുരിതങ്ങളിലൊന്നായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. സാധാരണ ജനങ്ങളുടെ ജീവിതം പന്താടുന്ന ഈ രാഷ്ട്രീയ കളികൾക്ക് അമേരിക്കൻ ജനത എന്ത് മറുപടിയാണ് നൽകാൻ പോകുന്നതെന്ന് കാത്തിരുന്നു കാണാം.